ക്രിക്കറ്റ് ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കറിന്റെ മകൾ sara tendulkar ബോളിവുഡിൽ അരങ്ങേറ്റം കുറിക്കാൻ ഒരുങ്ങുന്നു എന്ന ചർച്ചകളാണിപ്പോൾ ആരാധകർക്കിടയിൽ സജീവമാകുന്നത്. ധാരാളം ആരാധകരുള്ള സോഷ്യൽ മീഡിയ താരമാണ് sara tendulkar. നിരവധി പരസ്യ ചിത്രങ്ങളിലും സാറ ഇതിനോടകം അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ സാറ ബോളിവുഡിലേക്ക് അരങ്ങേറ്റം കുറിക്കാൻ ഒരുങ്ങുന്നുവെന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. കഴിഞ്ഞ ദിവസം പ്രചരിച്ച ഒരു വീഡിയോയ്ക്ക് പിന്നാലെയാണ് സാറയുടെ ബോളിവുഡ് അരങ്ങേറ്റവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ ആരംഭിച്ചത്. മുംബൈയിൽ നിർത്തിയിട്ടിരിക്കുന്ന ഒരു കാരവാനിലേക്ക് കയറുന്ന സാറയുടെ വീഡിയോ പുറത്തു വന്നതോടെയാണ് ഇത്തരം വാർത്തകൾക്ക് ചൂടുപിടിച്ചത്. നീല നിറത്തിലുള്ള ഒരു മിനി ഗൗണൊക്കെ അണിഞ്ഞ് കൂടെയുള്ളവർക്കൊപ്പം കാരവാനിനടുത്തേക്ക് നടന്നു പോകുന്ന സാറ ടെണ്ടുൽക്കറിനെയാണ് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. തനിക്ക് ചുറ്റുമുള്ളവരെയൊക്കെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ഫോട്ടോയ്ക്ക് പോസ് ചെയ്ത ശേഷമാണ് സാറ കാരവാനിലേക്ക് കയറി പോകുന്നത്. ഈ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. അതേസമയം അഭിനയത്തോട് താല്പര്യമുണ്ടെന്ന് sara tendulkar മുൻപും പറഞ്ഞിട്ടുണ്ട്. അധികം വൈകാതെ തന്നെ താരത്തിന്റെ ബോളിവുഡ് പ്രവേശനം സാധ്യമാകുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. ഫാഷൻ ലോകത്ത് സജീവമായ സാറയുടെ ബോളിവുഡ് അരങ്ങേറ്റം ആർക്കൊപ്പമാകും എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് ആരാധകർ. എന്നാൽ ഈ വാർത്തകളോടോ അല്ലെങ്കിൽ തന്റെ ബോളിവുഡ് അരങ്ങേറ്റവുമായി ബന്ധപ്പെട്ട വാർത്തകളോടോ ഒന്നും സാറയോ കുടുംബമോ പ്രതികരിച്ചിട്ടുമില്ല. അതേസമയം ഈ അടുത്ത് നടന്ന ആനന്ദ് അംബാനി രാധിക മർച്ചന്റ് വിവാഹത്തിലും അതീവ മനോഹരിയായാണ് sara tendulkar എത്തിയത്. ഡിസൈനർ അർപ്പിത മേത്തയുടെ കളക്ഷനിൽ നിന്നുള്ള ഒരു pink and gold mirror work ലെഹങ്കയായിരുന്നു സാറ വിവാഹ വിരുന്നിനായി തിരഞ്ഞെടുത്തത്. നിലവിൽ ഇൻസ്റ്റഗ്രാമിൽ സജീവമാണ് sara tendulkar. 6.8 മില്യൺ ഫോളോവേഴ്സാണ് സാറ ടെണ്ടുൽക്കറിന് ഇൻസ്റ്റഗ്രാമിലുള്ളത്. നിരവധി പരസ്യ ചിത്രങ്ങളിലും സാറ അഭിനയിച്ചിട്ടുണ്ട്. സാറ മോഡലിംഗിൽ അരങ്ങേറ്റം കുറിച്ച വീഡിയോയും തരംഗമായിരുന്നു. കഴിഞ്ഞ വർഷം വന്ന റിപ്പോർട്ടുകൾ പ്രകാരം സാറയുടെ വ്യക്തിഗത ആസ്തി ഏതാണ്ട് 1 കോടിയോളം രൂപയ്ക്കടുത്താണ് എന്നതാണ്. ഇത് മുഴുവനായും അവരുടെ മാത്രം വരുമാനമാണ് എന്നതാണ് ഇക്കാര്യത്തിലെ പ്രധാന വസ്തുത. sara tendulkar shop എന്ന ഓൺലൈൻ സ്റ്റോറിന്റെ ഉടമയാണ് സാറ. കൊറിയൻ ബ്യൂട്ടി ബ്രാൻഡായ ലാനജിയുടെ ഇന്ത്യയിലെ ബ്രാൻഡ് അംബാസഡറായി സാറയെ തെരഞ്ഞെടുത്തിരുന്നു. ഇന്ത്യൻ ക്രിക്കറ്റിലെ ഭാവി വാഗ്ദാനം എന്നറിയപ്പെടുന്ന ശുഭ്മാൻ ഗില്ലുമായി അടുപ്പത്തിലാണ് സാറ എന്ന തരത്തിലും നേരത്തെ വാർത്തകളൊക്കെ പ്രചരിച്ചിരുന്നുവെങ്കിലും പിന്നീട് ഇതിൽ കൂടുതൽ വിവരങ്ങളൊന്നും വന്നിരുന്നില്ല. ഇരുവരെയും പല സ്ഥലങ്ങളിലും ഒരുമിച്ച് കണ്ടതായി വാർത്തകളും പുറത്തു വന്നിരുന്നു. ഇതിനെ തുടർന്നാണ് ശുഭ്മാൻ ഗില്ലുമായി സാറ പ്രണയത്തിലാണെന്ന അഭ്യൂഹങ്ങൾ പ്രചരിച്ചത്. നേരത്തെ മുംബൈയിലെ ധീരുഭായ് അംബാനി ഇന്റർനാഷണൽ സ്കൂളിലായിരുന്നു സാറയുടെ പ്രാഥമിക വിദ്യാഭ്യാസം. തുടർന്ന് പഠനം വിദേശത്തേക്ക് മാറ്റുകയും ചെയ്തു. ലണ്ടനിലെ യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് ഉയർന്ന മാർക്കോടെ ബിരുദാനന്തര ബിരുദം പൂർത്തിയാക്കിയാണ് പിന്നീട് sara tendulkar നാട്ടിലെത്തിയത്. മെഡിസിൻ വിഭാഗത്തിൽ clinical and public health nutrition വിഭാഗത്തിലാണ് സാറ മാസ്റ്റേഴ്സ് ഡിഗ്രി നേടിയത്. ബിരുദദാന ചടങ്ങിന് സച്ചിൻ ടെണ്ടുൽക്കറും ഭാര്യ അഞ്ജലി ടെണ്ടുൽക്കറും ലണ്ടനിലെ യൂണിവേഴ്സിറ്റി കോളേജിലെത്തിയിരുന്നു. അതിന്റെ ചിത്രങ്ങളും സച്ചിൻ എഴുതിയ കുറിപ്പുമൊക്കെ അന്ന് വൈറലായിരുന്നു.
B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.